പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ APL BPL ration card ഉടമകൾ തിങ്കളാഴ്ച മുതൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഓണത്തോടനുബന്ധിച്ച് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളുടെ വിവരങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ 13 ഇനങ്ങൾ ഉണ്ടായിരുന്ന സൗജന്യ കിറ്റിൽ ഇത്തവണ 14 ഇനങ്ങളാണ് ഉള്ളത്. വിപണിയിൽ GST ഉൾപ്പെടെ 555 രൂപ വിലമതിക്കുന്ന സാധനങ്ങളാണ് കിറ്റുകളിലുള്ളത്. ഓരോ സൗജന്യ കിറ്റിലും 100 ഗ്രാം തേയില, 250 ഗ്രാം ചെറുപയർ, 250 ഗ്രാം മിൽമയുടെ സേമിയ പായസം മിക്സ്, മിൽമയുടെ 50 മില്ലി ലിറ്റർ നെയ്യ്, 50 ഗ്രാം കശുവണ്ടിപ്പരിപ്പ്, അര ലിറ്റർ ശബരി വെളിച്ചെണ്ണ, 100 ഗ്രാം സാമ്പാർ പൊടി, 100 ഗ്രാം മുളകുപൊടി, 100 ഗ്രാം മഞ്ഞൾപ്പൊടി, 100 ഗ്രാം മല്ലിപ്പൊടി, 500 ഗ്രാം ചെറുപയർ, 250 ഗ്രാം തുവരപ്പരിപ്പ്, 1 കിലോ പൊടിയുപ്പ്, ഇതെല്ലാം ഇട്ട് നൽകുന്നതിനുള്ള ഒരു തുണിസഞ്ചി എന്നിങ്ങനെ 14 ഇനങ്ങളാണുള്ളത്. സംസ്ഥാനത്തെ 5,87,000 വരുന്ന അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും അഗതി അനാഥമന്ദിരം പോലെയുള്ള ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരിൽ 4 പേർക്ക് ഒന്നെന്ന കണക്കിലും വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ പ്രദേശങ്ങളിലെ എല്ലാ കാർഡുടമകൾക്കും ഉൾപ്പെടെ 5,99,000 പേർക്കാണ് ഇത്തവണ സൗജന്യ കിറ്റ് വിതരണം ചെയ്യുക. സെപ്റ്റംബർ മാസത്തിലാണ് കിറ്റ് വിതരണം ആരംഭിക്കുക. ഓണക്കാലത്ത് APL വിഭാഗം റേഷൻ കാർഡുകളായ നീലവെള്ള റേഷൻ കാർഡുകാർക്ക് സ്പെഷ്യൽ അരി വിതരണവും ഉണ്ടാകും. നീലവെള്ള കാർഡുകാർക്ക് 10 കിലോ സ്പെഷ്യൽ അരി ഓണക്കാലത്ത് വിതരണം ചെയ്യുന്നതിനായി സംസ്ഥാന ഭക്ഷ്യമന്ത്രി കേന്ദ്ര ഭക്ഷ്യമന്ത്രിയെയും ഉദ്യോഗസ്ഥരെയും കണ്ട് നേരത്തെ ചർച്ച നടത്തിയിരുന്നു. കേന്ദ്രമന്ത്രി അനുകൂലമായി പ്രതികരിച്ചുവെങ്കിലും എത്രമാത്രം അധിക അരി കേന്ദ്രം അനുവദിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയായിരിക്കും ഓണമാസമായ സെപ്റ്റംബറിൽ നീലവെള്ളക്കാർഡുകാർക്ക് സ്പെഷ്യൽ അരി 5 കിലോ ആണോ 10 കിലോ ആണോ എന്ന് പ്രഖ്യാപിക്കുക. മറ്റൊരു സന്തോഷ വാർത്ത, സപ്ലൈകോയ്ക്ക് ധനവകുപ്പ് ഫണ്ട് അനുവദിച്ചതോടെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും ലഭിക്കുന്ന 13 ഇനം സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഈ ഓണക്കാലത്ത് സ്റ്റോക്ക് എത്തിച്ചേരുമെന്ന റിപ്പോർട്ടുകൾ വരികയാണ്. ഒരു വർഷത്തോളമായി ഇല്ലാതിരുന്ന പഞ്ചസാരയും സപ്ലൈകോ ഗോഡൌണുകളിൽ സ്റ്റോക്ക് എത്തിച്ചേരും. സെപ്റ്റംബർ 6 മുതൽ ഓണച്ചന്തകളും സംസ്ഥാനത്ത് ആരംഭിക്കുന്നുണ്ട്. ഓഗസ്റ്റ് മാസ റേഷൻ ഈ ആഴ്ച കൂടിയാണ് വിതരണമുണ്ടാവുക. തിങ്കളാഴ്ച അവധിയുമാണ്. ഇനിയും റേഷൻ വാങ്ങിയിട്ടില്ലാത്തവർ ഈ മാസ റേഷൻ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. കേരളത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സ്മാർട്ട് PDS സംവിധാനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഓഗസ്റ്റ് മുതൽ കോമ്പിനേഷൻ ബില്ലിംഗും വന്നു കഴിഞ്ഞു. 5 വർഷത്തേക്ക് മഞ്ഞ പിങ്ക് കാർഡുകാർക്ക് റേഷൻ വിഹിതങ്ങൾ കേന്ദ്ര സർക്കാർ സൗജന്യമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ തുടർച്ചയായി 3 മാസത്തെ റേഷൻ വാങ്ങാതിരിക്കുന്ന മുൻഗണനാ കാർഡുകാരെ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റി പകരം മുൻഗണനാ കാർഡിനായി അപേക്ഷിച്ചിരിക്കുന്ന നീലവെള്ള കാർഡുകാരെ ആ ഒഴിവിലേക്ക് പരിഗണിക്കുന്നതായിരിക്കും. സർക്കാർ വിതരണം ചെയ്യുന്ന സൗജന്യ ഓണക്കിറ്റ് വാങ്ങാത്തവർക്കെതിരെയും അവരുടെ വിശദീകരണം കേട്ട ശേഷം ഇത്തരത്തിലുള്ള നടപടി വരുവാൻ സാധ്യതയുണ്ട് എന്ന കാര്യവും ഓർമ്മിക്കുക. മറ്റുള്ളവർക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.